വിദ്യാർത്ഥികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ആനന്ദത്തിനുമായി പാലക്കാട് ഗവൺമെൻ്റ്മോയൻ ഹയർ സെക്കൻഡറിയിൽ ഓപ്പൺ ജിം ആരംഭിച്ചു. ആരോഗ്യമുള്ള ശരീരത്തിനേ ലക്ഷ്യം കൈവരിക്കാനാവുകയെന്ന് ഓപ്പൺ ജിം ഉദ്ഘാടനം ചെയ്ത V K Sreekandan M P പറഞ്ഞു.
Guard of honor party! Dismiss!
അവർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ ആലോചിക്കുക. അന്വേഷിച്ചപ്പോൾ നിയമ തടസ്സമൊന്നുമില്ല. ഇപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും അവരുടെ നല്ല വിദ്യാഭ്യാസമുള്ള, നല്ല വിവേകമുള്ള, നല്ല ബുദ്ധിയുള്ള കുട്ടികളാണ്. ശാരീരിക ക്ഷമത കൂടെ കുറച്ച് വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലതാണ് ഓപ്പൺ ജിം എന്ന് പറഞ്ഞാണ് ഈ ഓപ്പൺ ജിമ്മിന് പത്ത് ലക്ഷം രൂപ അനുവദിച്ചത്. അപ്പോൾ അതിന് മുമ്പേ ഉള്ള അധ്യാപകരും പി ടി എ കമ്മിറ്റിയും ആവശ്യപ്പെട്ടതിനനുസരിച്ചാണ് ഇത് അനുവദിച്ചത്. ഇപ്പോ വീണ്ടും അവർ പറയുന്നു കമ്പ്യൂട്ടർ ഇനിയും വേണം, വേണമല്ലേ? മക്കൾക്ക് വേണമല്ലേ? അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഈ വർഷം തന്നെ വീണ്ടും ഒരു അഞ്ച് ലക്ഷം രൂപേന്റെ കമ്പ്യൂട്ടർ നമുക്ക് അനുവദിക്കാം. ഏ നിങ്ങൾ പഠിച്ച് നല്ല മിടുമിടുക്കികളായി വരുമ്പോഴാണ് ഈ നാടിന്റെ പുരോഗതി ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉണ്ടായാൽ അത് ഇരട്ടി ഗുണം ചെയ്യും. എങ്ങനെയാ അറിയാം? എങ്ങനെയാ? ആൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉണ്ടായാൽ ഗുണം ചെയ്യില്ലേ? ഗുണം ചെയ്യും. പക്ഷെ പെൺകുട്ടികളാകുമ്പോ ഇരട്ടി ഗുണം ചെയ്യും. എന്താ കാരണം? ഇവിടെ ആകെ എത്ര ടീച്ചർമാരുണ്ട്? ടോട്ടൽ എത്ര സ്റ്റാഫുണ്ട്? നൂറ്റി നാൽപ്പത് അധ്യാപകരുണ്ട്.
ആരോഗ്യമുള്ള മനസ്സിന് ആരോഗ്യമുള്ള ശരീരം ആവശ്യമാണ്. വ്യായാമത്തിലൂടെ ലഭിക്കുന്നത് രോഗപ്രതിരോധ ശേഷി മാത്രമല്ല, ലക്ഷ്യം കൈവരിക്കാനായി മനസ്സുകൂടി പാകപ്പെടും. വ്യായാമത്തിലൂടെ ഏകാഗ്രത പഠിക്കുന്നതിലൂടെ പാഠ്യപാഠ്യേതര വിഷയങ്ങളിലും വിദ്യാർത്ഥികൾക്ക് വിജയം കൈവരിക്കാനാവുമെന്നും ശ്രീകണ്ഠൻ പറഞ്ഞു. വി കെ ശ്രീകണ്ഠൻ എം പിയുടെ വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് മോയൻ ഹയർ സെക്കൻഡറിയിൽ ഓപ്പൺ ജിം ഒരുക്കിയിരിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman Mini Krishnakumar, principal U K Latha, P T A president M Aravindakshan, S M C chairman B Divya, M P T A president K C Dhanya, പ്രധാനാധ്യാപിക G S Sreeja, staff secretary Jigesh H Ramesh, H Theertha, P Preeja എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.